അസ്സലാമു അലൈക്കും. Sabeenas Homely Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓണത്തിന് നിർബന്ധമായിട്ടും ഉണ്ടാക്കേണ്ടതും അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയതും എന്നാൽ ഏറ്റവും ടേസ്റ്റ് കൂടിയതുമായ രണ്ട് വിഭവങ്ങളാണ്. ഇത് നമ്മൾ ഇഞ്ചി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇഞ്ചി എടുക്കുമ്പോൾ നല്ല മൂത്ത ഇഞ്ചി നോക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. കുറേ ദിവസം വെക്കാനൊക്കെ ആണെങ്കിൽ പിഞ്ച് ഇഞ്ചി കൊണ്ട് നമ്മളിത് ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കേടായിപ്പോവും. അപ്പം ഈ വിഭവങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചി എടുക്കുമ്പോൾ നല്ല മൂത്ത ഇഞ്ചി നോക്കി എടുക്കണേ. അതുപോലെ തന്നെ ഇഞ്ചി എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെ നിന്ന് വാങ്ങിച്ചാലും ഏതെടുത്താലും നല്ല നീളത്തിനും മുഴുപ്പിനൊന്നും നല്ല ഷേപ്പിനൊന്നും കിട്ടാറില്ല. ഇങ്ങനെ മുട്ടും മുഴയൊക്കെ ആയിട്ടാണ് ഇഞ്ചി കിട്ടുന്നത് അല്ലേ. അപ്പം നമുക്ക് ഇതുപോലെ ഒരു സ്പൂണ് വെച്ചാണ് ഇഞ്ചി ക്ലീൻ ചെയ്യുന്നതെങ്കിൽ നല്ല എളുപ്പത്തിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇഞ്ചിയുടെ തൊലിയൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കുവേ. അപ്പോൾ നിങ്ങൾ കത്തി ഉപയോഗിക്കാതെ സ്പൂണ് കൊണ്ട് ഇഞ്ചിയുടെ തൊലി കളയാനായിട്ട് എപ്പോഴും നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു പ്രാവശ്യം നിങ്ങൾ സ്പൂണ് കൊണ്ട് ഇഞ്ചിയുടെ തൊലി ഒന്ന് കളഞ്ഞ് നോക്കണേ. കത്തി കൊണ്ട് തൊലി കളയുന്നതിനേക്കാൾ വേഗത്തിൽ നമുക്ക് സ്പൂണിൻ സ്പൂണ് കൊണ്ട് ഇഞ്ചിയുടെ തൊലി കളയാനായിട്ട് സാധിക്കും. നമുക്ക് ആവശ്യമുള്ളത്ര ഇഞ്ചി തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയതിന് ശേഷം ചെറിയ പീസാക്കി അരിഞ്ഞെടുക്കണേ. അപ്പോൾ ഞാനൊരു ചോപ്പറിനകത്തിട്ടാണ് ഇഞ്ചി ചെറിയ ചെറിയ പീസാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറുണ്ടല്ലോ, നമ്മൾ പൊടിക്കുന്ന ജാറ്, അതിനകത്ത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ചെറിയ പീസാക്കിയതിന് ശേഷം കുറേശ്ശെ ഇട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുത്താൽ നന്നായിട്ട് ചെറിയ പീസായിട്ട് കിട്ടും. അപ്പം ഇഞ്ചി ഏറ്റവും ചെറിയ പീസാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നിങ്ങൾ എടുക്കുമ്പോഴത്തേനും ചെറിയ പീസായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ എണ്ണയും ഒരു അര ടീസ്പൂൺ കടുകും പിന്നെ ഒരു മൂന്നോ നാലോ വറ്റൽമുളകും നുള്ളിയും ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും ചേർക്കാം. ഞാനിവിടെ രണ്ട് പച്ചമുളകേ ചേർത്തിട്ടുള്ളൂ, നല്ല എരിവുള്ള പച്ചമുളകാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഒരു നാലോ അഞ്ചോ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിതിനെയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഒരു അര ഗ്ലാസ്, അളവ് പറഞ്ഞാൽ ഒരു അര ഗ്ലാസ്സോളം ഉള്ളി ഇഞ്ചി ഉണ്ടാവും. ഇഞ്ചി ഈ മൂത്ത് വന്ന ഉള്ളിയുടെയും മുളകിൻ്റെയൊക്കെ കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കണം. നല്ല മൊരിഞ്ഞ് വരുന്നത് വരെ നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇഞ്ചി നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇഞ്ചി നല്ലതുപോലെ മൊരിഞ്ഞ് വരണം, ഒട്ടും കരിഞ്ഞു പോകാതെയും സൂക്ഷിക്കണം. കണ്ടോ, ഇപ്പം നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇതാ ഇത്രയും മതി കേട്ടോ. ഈ ഒരു പാകത്തിൽ നമുക്ക് തീ കുറച്ച് കൊടുക്കണം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കാം. അല്ലെങ്കിൽ ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് വീണ്ടും ഇഞ്ചിയൊക്കെ ഒന്നുകൂടി ഒന്ന് മൂക്കാൻ സാധ്യതയുണ്ട്. അപ്പം തീ നല്ലതുപോലെ ഓഫാക്കിയതിന് ശേഷം കുറച്ച് തൈര് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ഒരു ഒന്നേകാൽ ഗ്ലാസ് തൈര് നല്ലതുപോലെ കടഞ്ഞതിന് ശേഷം വേണം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ. മിക്സിയിലിട്ട് അടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിതിനെ ഒരു സ്പൂണ് കൊണ്ട് ഇങ്ങനെ നല്ലതുപോലെ ഒന്ന് മിക്സി മിക്സ് ആക്കിയതിന് ശേഷം ഇതാ നമ്മുടെ ഈ ഇഞ്ചിയുടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല സ്വാദിഷ്ടമായ ഇഞ്ചിത്തൈരാണ് നമ്മളുണ്ടാക്കിയത്. എല്ലാവർക്കും ഇഷ്ടമാകും. ഇത് ഉണ്ടാക്കി അന്ന് എടുക്കരുത്, ഇന്നുണ്ടാക്കി വെച്ചിട്ട് നാളെ എടുക്കാവുള്ളൂ. അപ്പോഴായിരിക്കും ഇതിന് നല്ല ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഇങ്ങനെ വെള്ളം പോലെ തോന്നുകയാണെങ്കിൽ നാളെ ഇത് നല്ല കുറുകിയിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പിട്ടതിന് ശേഷം നമുക്കിതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പൊക്കെ പാകമാണെങ്കിൽ ഇതാക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഉപ്പില്ലാന്ന് തോന്നുവാണെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ഇട്ട് കൊടുക്കണം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഇഞ്ചിത്തൈരാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വിഭവം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തത് നമുക്ക് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി പൊരിക്കാനായതുകൊണ്ടാണ് ഇത്രയും എണ്ണ ചേർത്തത്. നമുക്ക് ഇത്രയും എണ്ണയുടെ ആവശ്യമില്ല. ലാസ്റ്റ് നമ്മൾ ഇതിനകത്തുനിന്ന് എണ്ണ എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഇഞ്ചി ഒന്ന് നന്നായിട്ട് പൊരിച്ചെടുക്കണം. നല്ല മൊരിഞ്ഞ് വരുന്നത് വരെ, നല്ല ഗോൾഡൻ കളറാകുന്നത് വരെ നമുക്ക് തീ കുറച്ച് വെച്ച് ഇഞ്ചി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ എന്തായാലും ഓണമൊക്കെ വരും വരാറായി. അപ്പം ജോലിയൊക്കെ എളുപ്പമാകാനായിട്ട് ഇഞ്ചി തൊലി കളഞ്ഞ് വെക്കുകയോ ഇതുപോലെ അരിഞ്ഞ് വെക്കുകയോ ചെയ്യാം. പിന്നെ തേങ്ങ ഒക്കെ ചിരകി വെക്കാം, ശർക്കരയൊക്കെ ഉരുകി വെക്കാം, ഉരുക്കി വെക്കാം. അങ്ങനെയൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഓണത്തിന് വളരെ പെട്ടെന്ന് നമ്മുടെ ജോലികളൊക്കെ കഴിയും. അതുപോലെ തന്നെ അച്ചാറൊക്കെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് എളുപ്പമാകും. നമ്മുടെ ഓണസദ്യ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പകുതി ജോലി കുറഞ്ഞിരിക്കും. തേങ്ങ ഒക്കെ ആണെങ്കിൽ നേരത്തെ ചിരകി വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഓണത്തിന് തേങ്ങ ആണല്ലോ കൂടുതൽ വേണ്ടത്. അപ്പോൾ നമുക്ക് തേങ്ങ ചിരകി വെക്കുകയാണെങ്കിൽ പകുതി ജോലി കുറഞ്ഞതുപോലെ തോന്നും. ഇപ്പം നമ്മുടെ ഇഞ്ചിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കോരിയെടുക്കാം. നല്ല പൊടിയായിട്ട് അരിഞ്ഞതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഇഞ്ചി മൊരിഞ്ഞ് കിട്ടും.
ഇനി നമുക്ക് ഈ എണ്ണയിൽ തന്നെ ഇട്ട് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കണം. അപ്പം ചെറുതായിട്ട് കനം കുറച്ച് ചെറിയ പീസായിട്ട് അരിഞ്ഞ് വേണം തേങ്ങാക്കൊത്തെടുക്കാൻ. ഒരു കാൽ ഗ്ലാസോളം ഉണ്ടാവും. കാൽ കപ്പ് തേങ്ങാക്കൊത്ത് അതും നല്ലതുപോലെ ഒന്ന് മൊരിച്ചെടുക്കണം. പൊരിച്ച് എടുത്ത് എടുക്കണം. എല്ലാം നമ്മൾ മൊരിച്ചും പൊരിച്ചൊക്കെയാണ് എടുക്കുന്നത്. അപ്പം ചെറിയ തീയിലിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് മൊരിഞ്ഞ് കിട്ടും. കാരണം നമ്മൾ വളരെ നൈസായിട്ട് ചെറിയ പീസായിട്ടാണ് തേങ്ങാക്കൊത്തും അരിഞ്ഞെടുത്തേക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് തരം പായസം വെക്കുന്നവരൊക്കെ തേങ്ങ നേരത്തെ ചിരകി സിപ്ലോ കവറിനകത്താക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ തേങ്ങ കേടാകാതെ ഇരുന്നോളും. അതുപോലെ തന്നെ ശർക്കരയും ഉരുക്കി അരിച്ച് വെച്ചാൽ ജോലി വളരെ എളുപ്പമാകും കേട്ടോ. പിന്നെ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് കോരി മാറ്റി വെക്കാം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓളെന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നത്. നമ്മൾ ഇഞ്ചിയും തേങ്ങാക്കൊത്തും പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിൽ നിന്നും ഒരു മൂന്ന് നാല് സ്പൂൺ എണ്ണ എടുത്ത് മാറ്റി വെക്കാം. നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ മതിയാവും. അതിനുശേഷം നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. ഈ ഉള്ളിയും ചെറിയ തീയിലിട്ട് നല്ലൊരു ഗോൾഡൻ കളറാകുന്നത് വരെ മൊരിയിച്ചെടുക്കാം. അപ്പം നമ്മളിത് എല്ലാം മൊരിയിച്ചാണ് എടുക്കുന്നത്. അപ്പോഴാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇതാ കണ്ടില്ലേ, ഉള്ളിയൊക്കെ നല്ലൊരു ഗോൾഡൻ കളറായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ടേബിൾ സ്പൂൺ മുളക് പൊടിയേ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ ഒരു സ്പൂൺ വരെ ചേർക്കാവുന്നതാണ്. പൊടികളും കൂടി മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വാളംപുളി പിഴിഞ്ഞതാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം പുളിക്ക് ആവശ്യത്തിനുള്ള വാളംപുളി പിഴിഞ്ഞതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല പുളിയുള്ള വാളംപുളി ആയത് കാരണം ഞാൻ കുറേശ്ശെ കുറേശ്ശെയാണ് ഒഴിക്കുന്നത്. പുളി കൂടിപ്പോയാലും അത്ര നല്ലതല്ലല്ലോ. അപ്പം കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഇതിലേക്ക് പുളി വെള്ളം കൂടി ഊറ്റി കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പുളിയുണ്ടോ പുളിയൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. എന്നിട്ട് വീണ്ടും ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ഗ്ലാസ് തിളപ്പിച്ച വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പൊരിച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും ഇഞ്ചിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നല്ലതുപോലെ എല്ലാം കൂടി മിക്സ് ആയതിന് ശേഷം നന്നായി തിളപ്പിച്ച വെള്ളം വേണേൽ, പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്, തിളച്ച വെള്ളം വേണേൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ. തിളച്ച വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ടേസ്റ്റ് നോക്കിയിട്ട് അല്പം കൂടി ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ കട്ടയ്ക്ക് ഇരുന്നാലും നാളെ ആകുമ്പോഴത്തേനും ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ലൂസായിട്ടിരിക്കും. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. എന്തായാലും ഓണസദ്യക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു വിഭവം കൂടിയാണ് ഇഞ്ചി അച്ചാർ. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതിൻ്റെ സ്വാദറിഞ്ഞാൽ നമ്മൾ സദ്യക്ക് മാത്രമല്ല എപ്പോഴും ഉണ്ടാക്കി വെക്കും. അത്രയും ടേസ്റ്റാണ് ഈ ഇഞ്ചി അച്ചാറിന്. ഇനി നമുക്കിതിലേക്ക് ഒരു കാര്യം കൂടി ചേർക്കാനുണ്ട്. ഇഞ്ചി അച്ചാറിന് എപ്പോഴും നമ്മൾ ശർക്കര പൊടിച്ചതും കൂടി ചേർക്കും. ഇതാ കണ്ടില്ലേ, ഒരു വലിയ സ്പൂൺ ശർക്കര ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ശരിക്കും ഇതായത്. അപ്പം ഇഞ്ചി കൊണ്ടുള്ള എന്ത് വിഭവങ്ങൾ ഉണ്ടാക്കിയാലും നമ്മൾ ശർക്കര ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പം എന്തായാലും ഇതുപോലെയുള്ള ഇഞ്ചി അച്ചാറും ഇഞ്ചി തൈരും നിങ്ങൾ നിർബന്ധമായിട്ടും ഉണ്ടാക്കണേ. വളരെ ടേസ്റ്റായ രണ്ട് വിഭവങ്ങളും നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.